ഹലോ ചേച്ചിമാരെ, വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയത് നിങ്ങൾ അറിഞ്ഞല്ലോ. നമുക്ക് വീട്ടിലിരുന്ന് വെളിച്ചെണ്ണ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ തേങ്ങ പൊതിച്ചെടുക്കുകയാണ്. 4 തേങ്ങ പൊതിച്ചെടുത്തിട്ടുണ്ട്. അതിൽ 3 തേങ്ങ എടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. തേങ്ങ ഓരോന്ന് പൊട്ടിക്കണം. ഇനി ഈ തേങ്ങ ചിരണ്ടിയെടുക്കണം. അങ്ങനെ തേങ്ങയെല്ലാം ചിരണ്ടി കഴിഞ്ഞു. ഇനി ഇങ്ങനെ ഒരു പാത്രത്തിൽ നമുക്കിട്ട് ഇടാം. ഇനി 2 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഇത് ആദ്യത്തെ പാല് പിഴിഞ്ഞെടുത്തതാണ്. ഇനി രണ്ടാമത്തെ പാലും മൂന്നാമത്തെ പാലും പിഴിഞ്ഞെടുക്കണം. ശരിക്കും ഞെക്കി പിഴിഞ്ഞെടുക്കാം. ഇനി രണ്ടാമത്തെ പാല് 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ശരിക്കും ഞെക്കി രണ്ടാമത്തെ പാല് ശരിക്കും ഞെക്കി പിഴിഞ്ഞ് എടുക്കണം. ഇനി രണ്ടാമത്തെ പാലൊഴിക്കാൻ പോവുകയാണ്. ഇതും ശരിക്കും ഞെക്കിയിടാം നമുക്ക്.
ഒരു കപ്പ് വെള്ളമോടെ നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് ശരിക്കിനും ഒന്നും കൂടി ഞെക്കി പിഴിഞ്ഞ് ചേർത്ത് എടുക്കാം. എന്നാൽ കുറച്ചും കൂടി എണ്ണ നമുക്ക് കിട്ടും. ഇത് മൂന്നാമത്തെ പാലാണ്. മാക്സിമം എണ്ണ നമുക്ക് കിട്ടാനാണ് മൂന്നാമത്തെ പാലും കൂടെ പിഴിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മളെടുത്ത പാല് വാർക്കച്ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചിളക്കി നിന്ന് പാലൊഴിച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തീ നോക്കിയാൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളമായി നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏതാണ്ടൊക്കെ പാല് തെളിഞ്ഞ് വന്നു, പാല് വറ്റി എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങി. ഈ മേളിൽ കൂടെ കാണുന്നതെല്ലാം വെളിച്ചെണ്ണയാണ്. ഇച്ചിരി കൂടി കഴിയുമ്പോഴത്തേക്കും ശരിക്കും നന്നായിട്ട് എണ്ണ കാണാൻ പറ്റും. ഒരുപോലെ ഇങ്ങനെ ഇരിക്കുന്ന ഇതിങ്ങനെ ശരിക്കും നല്ല ചുമന്ന് വരുമ്പോഴാണ് ശരിക്കും വെളിച്ചെണ്ണയായി വരുന്നത്. നല്ല ചുമക്കും ഇത് അന്നേരത്തേക്ക് മാറും. വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ കിട്ടും. നമുക്ക് ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് ഊറ്റിയെടുത്ത് നല്ല വെളിച്ചെണ്ണയായിട്ട് എടുക്കാം. നിറം മാറി വന്നു തുടങ്ങി. നല്ല മണവും വരുന്നുണ്ട്. നല്ല മണമൊക്കെ വന്ന് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അതാ ഇളക്കി നല്ലതായിട്ട് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. വെളിച്ചെണ്ണ കണ്ടോ, ഈ കാണുന്നതെല്ലാം വെളിച്ചെണ്ണയാണ്. നല്ലതായിട്ട് വെളിച്ചെണ്ണ എന്താ ഈ മഴക്കാലത്ത് എല്ലാവരും അമ്മമാർ വീട്ടിലിരിക്കുമ്പോഴത്തേക്കും അമ്മമാർക്ക് എല്ലാവർക്കും ഇത്, എല്ലാ അമ്മമാരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നല്ല വെളിച്ചെണ്ണ കിട്ടും. വിഷമായി ഇല്ലാത്ത വെളിച്ചെണ്ണയൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഓരോ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാം. പിള്ളേരുടെ മേത്ത് തേക്കാനും ഒക്കെ നല്ല വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് എല്ലാ അമ്മമാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിങ്ങനെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് ഞാനിങ്ങനെ ഇതുണ്ടാക്കിയത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ ഒക്കെ ശരിക്കും തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കോരാറായി. നല്ല മൂത്തിരിക്കുന്നുണ്ടോ. ഇനി നമുക്ക് കോരി മാറ്റി ഇങ്ങോട്ട് കയറ്റി വെക്കാം. എണ്ണ ശരിക്കും ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ശരിക്കും ചുമന്നു നല്ല കളറായി. അതുകൊണ്ട് നല്ല എണ്ണ ഇതിനകത്തേക്ക് നമുക്കിതിനകത്തേക്ക് എണ്ണ കോരിയെടുക്കാം.
എല്ലാം കോരി എടുക്കുകയാണ്. എല്ലാം ഇതിനകത്ത് ഇങ്ങനെ ഒഴിച്ച് വെച്ച് ബാക്കിയെല്ലാം സൈഡിലേക്ക് തൂത്ത് എടുത്ത് വെക്കാം. അതിന് ശരിക്കും നമുക്ക് ഒന്നുകൂടെ അരിച്ചെടുക്കണം. ഇതാണ് നമ്മൾ കോരിയെടുത്ത വെളിച്ചെണ്ണ, ഇതിനകത്തുനിന്ന് കിട്ടിയ വെളിച്ചെണ്ണ. ഒന്നും കൂടി അരിച്ച് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊരു കുപ്പിയിലൊഴിച്ച് കാണിക്കാം നിങ്ങൾ. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഇത്രയും വെളിച്ചെണ്ണ കിട്ടി. ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ നല്ലതാണ്. ഒത്തിരി കൊടുക്കല്ലേ, ശകലമൊക്കെ കുട്ടികൾക്ക് നമുക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. ശകലിച്ച് കൊടുക്കാവുള്ളൂ, ഒത്തിരി കൊടുക്കരുത്. നല്ല സാധനമാണ്, കളയരുത് ആരും ഇതുണ്ടാക്കിയിട്ട്. ഇതാണ് 3 തേങ്ങയിൽ നിന്ന് കിട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ. അതിൽ നിന്ന് കിട്ടിയ കക്കനാണിത്. കൂടുതൽ തേങ്ങ എടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ വെളിച്ചെണ്ണ കിട്ടും. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരിശ്രമിച്ച് നോക്കണം. ഓക്കെ, ടാറ്റാ.